ഹായ് ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു pudding കണ്ണിൽപ്പെട്ടെ. കാണാൻ നല്ല ഭംഗിയിലുള്ള ഒരു, കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് കഴിക്കാമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നില്ല ഒരു പുഡിങ്ങാണ്. കാരണം അതിൻ്റെ റെസിപ്പി നോക്കുമ്പോൾ ആണെങ്കിലോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ബൂസ്റ്റും കുറച്ച് പാലും കുറച്ച് കോൺഫ്ലവറേ വേണ്ടൂ. വിചാരിച്ചാ പാലെല്ലാം ചായ കൂട്ടി തീരുന്നതിന് മുമ്പേ ഒന്ന് വേഗം പോയിട്ട് pudding തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി തയ്യാറാക്കിയതാണ്. കാരണം പുഡിങ്ങിൻ്റെ ആ സ്ട്രക്ചർ കണ്ടപ്പോൾ തന്നെ വായിലിങ്ങനെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു വായിലൊരു വെള്ളം ഊറലില്ലേ, അങ്ങനെ കണ്ടിട്ട് ഞാൻ പോയി തയ്യാറാക്കിയതാണ്. അപ്പോൾ തയ്യാറാക്കി വന്നപ്പോൾ പായസമാണോ പുഡിങ്ങാണോ തയ്യാറായെന്ന് മനസ്സിലാകുന്നില്ല. ഇനി എൻ്റെ കയ്യിൽ നിന്ന് കോൺഫ്ലവർ കുറഞ്ഞുകൊണ്ടാണോ അല്ല എൻ്റെ ക്ഷമയില്ലായ്മയാണോ എന്നറിയില്ലേ pudding സെറ്റാവാതിരുന്നത്. പാലെല്ലാം കുറുകി വന്നപ്പോൾ ഞാൻ എന്ത് ഒരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് സെറ്റാകാൻ വേണ്ടിക്ക് ഫ്രിഡ്ജിൽ വെച്ച്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് തീരെ ക്ഷമ ഉണ്ടായിട്ടില്ല. നിങ്ങളങ്ങനെയാണോ മറ്റേ എന്തെങ്കിലും പുഡിങ്ങോ എന്തെങ്കിലും തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നേരെ നേരെ പോയി നോക്കൽ, ഇത് സെറ്റായിനോളി എങ്ങനെയാണോളി എന്ന് വിചാരിച്ചിട്ട്? അക്കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാനും കേട്ടോ. ഞാനെന്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് തീരെ ക്ഷമയില്ല. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ 2-3 കൂടി ഞാൻ പോയി നോക്കി, സെറ്റായിനോളി സെറ്റായിനോളി. കാരണം pudding കണ്ടവരെ കൊതിയായി, ഇതെങ്ങനെയെങ്കിലും കഴിക്കണമെന്നില്ല. അങ്ങനെ ഒരു 1.5 മണിക്കൂർ എടുത്തേരം ചെറിയൊരു സെറ്റായിരുന്നു. ഞാൻ പോയിട്ട് എടുത്ത് സെറ്റായിട്ടുണ്ടാവും വിചാരിച്ചിട്ട് പുഡിങ്ങെല്ലാം എടുത്ത് പാത്രത്തിൽ തട്ടിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് വന്നത്. സാരില്ല, കാണാനൊരു ഭംഗിയില്ലാന്നേ ഇല്ലു, പക്ഷേ ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ചില ആളത് ശരിയാവും, ചില ആളത് ശരിയാവില്ല. ഇതെന്നെ കൊണ്ട് പറ്റിയതാണ്, കുഴപ്പമില്ല, എന്നാലും തിന്നാൻ പറ്റി, വേസ്റ്റായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബായ്. ഇത് ഒന്ന് ശരിയാക്കി എടുത്തിട്ടേ ബാക്കി കാര്യം.